ഒടുവിൽ ബാലചന്ദ്രൻ എന്ന പാവ മനുഷ്യൻ മരണത്തിന് കീഴടങ്ങാണ് കേട്ടോ. അയാൾ അലീനയെ സ്വന്തം അച്ഛൻ്റെ കൈകളിൽ ഏൽപ്പിക്കുന്നുണ്ട്. അലീന ആ വീട്ടിൽ നിന്ന് പോയാൽ എല്ലാ പ്രശ്നത്തിനും പരിഹാരമാവുമെന്ന് ആഗ്രഹിച്ച വൈജയ്ക്ക് മുമ്പിൽ ഒരിക്കലും ആ പ്രശ്നങ്ങൾ അടങ്ങിയിരുന്നില്ല. വൈജയ്ക്ക് മനസ്സിലായി തുടങ്ങി തൻ്റെ ആഗ്രയിലെ എന്തോ ചരിത്രം ബാലചന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു നിരാശവും വേദനയും കൊണ്ടാണ് ഈ പ്രകടനമെന്ന കാര്യം അവൾക്ക് മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രനാണെങ്കിലോ അലീനയെ അച്ഛനെ തേടി ഒരിക്കൽ കൂടെ ഗംഗാധര മേനോന്റെ അരികിലേക്ക് എത്തുന്നുണ്ട്. അയാളെക്കുറിച്ച് അറിയണം, അയാളെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടണം. അങ്ങനെ ബാലചന്ദ്രൻ അത് കണ്ടെത്തി അലീനയെ അയാൾക്കരികിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇങ്ങനൊരു മകൾ ജീവിച്ചിരിക്കുന്ന കാര്യം പോലും അയാൾക്കറിയില്ല. അവൾക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയില്ലായിരുന്നു. വൈജ ഗർഭിണിയാണ്. താൻ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അവൾ പൂർണ്ണ ഗർഭിണിയായിരുന്നു. ഒരു എട്ട് മാസമുള്ളപ്പോഴാണ് അവളെയും വിട്ട് വിവാഹം രജിസ്റ്റർ ചെയ്യാനായിട്ട് ലാലിച്ചൻ നാട്ടിലേക്ക് വരുന്നത്. അന്നേരത്താണ് തനിക്കൊരു ആക്സിഡന്റ് സംഭവിക്കും, അയാൾ കിടപ്പിലാകും. ഒരു വർഷത്തോളം എടുത്ത് അയാൾ പഴയ ജീവിതത്തിലേക്ക് വരാൻ. അപ്പോഴേക്കും വൈജയുടെ വിവാഹം കഴിഞ്ഞിരുന്നു. എന്നാലോ ഇങ്ങനൊരു മകൾ എവിടെയാണെന്നോ അവൾ പ്രസവിച്ചോ ഈ കാര്യത്തെക്കുറിച്ചൊന്നും ലാലിച്ചന് യാതൊരു അറിവില്ലായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ കുറേ അന്വേഷിച്ചെങ്കിലും പിന്നീട് താൻ ഇനി അന്വേഷിച്ചാൽ വൈജയുടെ ജീവൻ ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ അയാൾ പിന്നെ വീണ്ടും മടങ്ങായിരുന്നു. അങ്ങനെ വീട്ടുകാരുടെ നിർബന്ധത്തിൽ തന്നെ ലാലിച്ചൻ്റെ അച്ഛനൊരു നല്ല ഈ കുഞ്ഞിരാമൻ സാറിനെ പോലെ തന്നെ അതുപോലെ തന്നെ എല്ലാ അഭിമാനങ്ങളുള്ള ഒരാളാ തന്നെയായിരുന്നു കേട്ടോ. അയാളുടെ ദുരഭിമാനം പണയപ്പെടുത്തി ഒരിക്കലും തൻ്റെ മകനെ ഒരു ഹിന്ദു പെൺകുട്ടിയെ കൊണ്ട് വിവാഹം കഴിക്കുന്നതിൽ ഒട്ടും യോജിപ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ എപ്പോഴും ഇങ്ങനെ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലാലിച്ചൻ എല്ലാവരുടെ നിർബന്ധത്തിനും വഴങ്ങി ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നുണ്ട്. അതിൽ അയാൾക്ക് മൂന്ന് മക്കളും ഉണ്ടാവും. അങ്ങനെയാണ് അലീനയൊത്ത് ബാലചന്ദ്രൻ അവിടേക്ക് വരുന്നത്. ആ ഒരു സമയത്ത് തൻ്റെ അവളെ ആദ്യമൊന്നും ഏറ്റെടുക്കാനായിട്ട് ലാലിച്ചന് പറ്റുന്നില്ല. അങ്ങനെ കുടുംബ വീട്ടിലേക്ക് ഷെറീനെ നോക്കാം എന്ന രീതിയിലാണ് അയാൾ അവളെ കൊണ്ടുപോകുന്നത് കേട്ടോ. തൻ്റെ മകളാണെന്നറിയാം, അതിൻ്റെ സന്തോഷമൊക്കെ ഉള്ളിലുണ്ടെങ്കിലും ലാലിച്ചൻ അവളോട് വളരെ ദേഷ്യത്തിലൊക്കെയാണ് പെരുമാറുന്നത്. തൻ്റെ അച്ഛൻ ഇത് താൻ വിചാരിക്കുന്ന പോലെയല്ല, ആ പുറമേ കാണിക്കുന്ന ദേഷ്യവും വെറുപ്പൊന്നും ഉള്ളിലില്ലെന്നും തന്നോട് സ്നേഹമാണെന്ന് മനസ്സിലാക്കിയ അലീന ആ വീട്ടുമായിട്ട് അങ്ങ് ഇണങ്ങിപ്പോവാണ്. അങ്ങനെ എന്നാൽ അവളങ്ങ് പോയി കഴിഞ്ഞതോടുകൂടെ വൈജാണെങ്കിലും ആശ്വസിക്കാണ് കേട്ടോ. ബാലചന്ദ്രൻ്റെ കാര്യങ്ങളെല്ലാം ഇടപെടാൻ അവൾ ചെല്ലുമ്പോഴും അവൾ അകറ്റി നിർത്താണ്. വൈജെ, നിന്നോട് പറഞ്ഞു എനിക്കൊരാളുടെ സഹായം വേണ്ട, നീ എന്തിനാ എൻ്റെ കൂടെ ഇങ്ങനെ പിന്നെയും പിന്നെയും നടക്കുന്നത്? എനിക്ക് നിന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, അത് നീ മനസ്സിലാക്കണം. അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലേ? ഇന്നേ വരെ നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്രയായി? ഇരുപത്തിമൂന്ന് വർഷമൊക്കെ ആയില്ലേ? ഇന്നേ വരെ എപ്പോഴെങ്കിലും നീ എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? ഇല്ലേ ബാലചന്ദ്ര, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുക. ഇല്ല, നിനക്ക് നിന്റെ അഹങ്കാരവും നിന്ദയും ഒക്കെയായിരുന്നു വലുത്, നിന്റെ ദുരഭിമാനം. നീ ഇപ്പം എന്തിന് ജോലിക്ക് പോകുന്നത്? ഞാനൊരു ജുവല്ലറി ഷോപ്പിലും എല്ലാ ഷോപ്പുകളുള്ള ഒരു മുതലാളിയാണ്. എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്. നിനക്ക് ഈ വീട്ടുകാര്യങ്ങൾ നോക്കി മക്കളെ നോക്കി ഇവിടെ ഇരുന്നാൽ പോരെ? നിന്റെ അഹങ്കാരത്തിൻ്റെ പുറമേയല്ലേ നീ എൻ്റെ പണം ഉപയോഗിക്കില്ല എന്നൊരു അഹങ്കാരം കൊണ്ടല്ലേ നീ പോകുന്നത്, ജോലിക്ക് പോകുന്നത്? എത്ര തവണ പറഞ്ഞു മക്കളുടെ കാര്യം നോക്കി ഇവിടെ നിൽക്കാനും. ബബിതയുടെ ജീവിതം ഇങ്ങനെയും രോഹിത്തൊക്കെ ഇങ്ങനെ ആയതിൻ്റെ കാരണക്കാരി നീ മാത്രമാണ്. വീട്ടിലെ പുരുഷന്മാർ പുറത്ത് ജോലിക്ക് പോവും, എന്നാൽ സ്വന്തം മക്കളെ നന്നായിട്ട് നോക്കുകയും വളർത്തുകയും ചെയ്തത് ഒരമ്മയുടെ കടമയാണ്. ഓഹോ, അതങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ മതിയല്ലോ, എൻ്റെ മക്കൾക്ക് ഇന്ന് യാതൊരു പ്രശ്നമില്ല ഇല്ലേ? അലീന ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ബബിതയുടെ കാര്യം എന്താവുമായിരുന്നു? ഏതോ ചെറുപ്പക്കാരനെ പ്രണയിച്ച് അവൾ നടക്കായിരുന്നു. അവളുടെ ജീവിതം സുരക്ഷിതമാക്കിയതും അലീനയാണ്. എന്നാൽ നിന്റെ മോൻ രോഹിത് എന്താ അവളോട് കാണിച്ചത്? അവനെയും ഒരു കേസിൽ കൊടുക്കാൻ നോക്കുകയായിരുന്നില്ലേ? ഒരു പെൺവാണിഭക്കാരനാവാൻ പോവായിരുന്നു. അവനെയും രക്ഷിച്ചത് അലീന എന്ന പെൺകുട്ടിയാണ്. അവളോട് ഇത്രയെങ്കിലും നാണവും നിനക്ക് എത്രയെങ്കിലും ദയയും നന്ദിയും വേണേടി. അവൾ എന്തുമാത്രം ഈ കുടുംബത്തിന് വേണ്ടി ചെയ്തു. ഓ, നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും ആ വേലക്കാരിയെ കുറിച്ച് പറയാനേ ഉള്ളൂ. നിങ്ങളൊക്കെ ഇപ്പോഴും അവളെ മറക്കാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ? എന്നാലും ഇത്രയ്ക്ക് നിങ്ങളുടെ മനസ്സിൽ ആഴം പിടിക്കണമെങ്കിൽ അതിന് മാത്രം എന്താ അവൾക്കുള്ളത് എന്ന് ചോദിച്ചതും വൈജയുടെ മുഖമടച്ചെന്ന് കൊടുക്കുന്നുണ്ട്. ഒരക്ഷരം മിണ്ടരുത്, നിന്റെ പുഴുത്ത നാവ് കൊണ്ട് അവളെ നീ പിഴച്ചവളെന്ന് വിളിക്കരുത്. അവളല്ല പിഴച്ചത്, അവളെ പ്രസവിച്ചവളാണ് പിഴച്ചവള്. അതെനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയണേ. അല്ലെങ്കിൽ വൈജയ്, നിനക്ക് എന്ത് യോഗ്യതയുള്ളത് അവളെ പറയാൻ മാത്രം? അവൾ നിന്നോട് എന്താ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രനാണെങ്കിലോ ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു വൈജയെടുത്ത് വൈജയാണെങ്കിലോ ഒന്നും മിണ്ടാതെ നിൽക്കാണ് കേട്ടോ. അങ്ങനെ വീണ്ടും അലീന എന്ന പ്രശ്നം അവിടേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അലീന അവിടെ നിന്ന് പോയി കഴിഞ്ഞാലും അവളെക്കുറിച്ചാണ് എപ്പോഴും മനുവിൻ്റെ എല്ലാവരുടെയും സംസാരം. ആ ഇടയ്ക്ക് മനുവെല്ലാം ഇടയ്ക്കെല്ലാം അലീനയെ കാണുന്നുണ്ട്. മനുവിനെ വിവാഹത്തിന് നിർബന്ധിക്കുന്നുണ്ട് കമലയെല്ലാം. എന്നാൽ തനിക്കിപ്പോൾ വിവാഹം വേണ്ടെന്നും ഞാൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ തൻ്റെ മനസ്സിലുള്ള ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കൂ എന്ന് കമലയോട് തുറന്ന് പറയുമ്പോൾ ആ പെൺകുട്ടി ആരാ? നീ അനിയനെ മാത്രമേ വിവാഹം കഴിക്കാൻ കഴിയൂ പറ്റുള്ളൂ. മറ്റൊരു പെൺ അവൾ അവളുടെ അമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തതാണ്. എന്നാലേ അമ്മ തന്നെ അങ്ങ് കെട്ടിക്കോ, എൻ്റെ മനസ്സിലുള്ള ആ പെൺകുട്ടി മാത്രമേ ഞാൻ വിവാഹം കഴിക്കുന്നു അവൻ തുറന്ന് പറയുന്നുണ്ട്. അതാരാടാ മനുവെ നിന്റെ മനസ്സിലുള്ള ആ പെൺകുട്ടിയെന്ന് വൈജയൻ ചോദിക്കുമ്പോൾ അത് ആൻറ്റിക്കും അമ്മയ്ക്കൊക്കെ നന്നായിട്ട് അറിയാവുന്ന കുട്ടി തന്നെയാണ്. അവളെ ഞാൻ വിവാഹം കഴിക്കുള്ളൂ. അതാരാ? അലീനയാണോ? അതെ, അലീന തന്നെയാണ്. അവളെ എനിക്കിഷ്ടമാണ്. ഏ, ആർക്കോ പിഴച്ചുണ്ടായ അവളെയാണോ നീ വിവാഹം കഴിക്കാൻ പോകുന്നത്? അത് മാത്രം അലീനയും അമ്മയും ആൻറ്റിയും പറയരുത്. നിങ്ങൾക്ക് എന്ത് യോഗ്യതയാ അതിനെക്കുറിച്ച് പറയാനുള്ളത്? ആൻറ്റി ആൻറ്റി ഇപ്പം ഈ പറഞ്ഞ വാക്കുണ്ടല്ലോ ഒരിക്കൽ തിരിച്ചെടുക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഉച്ചരിക്കേണ്ട എന്ന് പറയുമ്പോൾ എന്താടാ മനുവെ, എവിടെ കിടന്നു ആർക്കും ഉണ്ടായവളെയാണോ നീ വിവാഹം കഴിക്കാൻ പോകുന്നത്? ഈ കുടുംബത്തിന്റെ പാരമ്പര്യം നീ നോക്കണം എന്ന് പറയണം. എനിക്ക് ഇത്ര നാണം മാനവും പാരമ്പര്യക്ക് മതി. എനിക്ക് അവളെ മാത്രം വിവാഹം കഴിച്ചാൽ മതി. ഞാനല്ലേ അവളുടെ കൂടെ ജീവിക്കേണ്ടത്, അല്ലാതെ നിങ്ങളാരുമല്ലല്ലോ. അതുകൊണ്ട് എൻ്റെ കുട്ടികളുടെ അമ്മയായിട്ടും എൻ്റെ ഭാര്യയായിട്ടൊക്കെ അവൾ മതി. അത് തന്നെയാണ് എൻ്റെ നിശ്ചയം. അങ്ങനെ അവളെ വിവാഹം കഴിക്കാൻ പറ്റില്ലെങ്കിൽ ഈ മനുവിന് ഈ ജീവിതത്തിൽ ഒരു കൂട്ടുവേണ്ട എന്നങ്ങ് തീരുമാനിക്കും. ഓ, ഇവളെ അവളുണ്ടല്ലോ എല്ലാവരെയും മയക്കി വശത്താക്കി വെച്ചതാ. ആദ്യം അങ്കിളിനെ, ഇപ്പതേ അങ്കിളിൻ്റെ സ്വന്തം ആങ്ങളുടെ മോനെ. ഓ എന്തായാലും ആന്റിയുടെയും അമ്മയുടെയും പിഴച്ച നാവുകൊണ്ട് ഇങ്ങനൊന്നും പറയരുത്. എടാ നാണമില്ലേ, ബാലചന്ദ്രന്റെ കൂടെ അഴിഞ്ഞാടിയവളെയാണോ നീ ഭാര്യയാക്കാൻ പോകുന്നത്? അമ്മേ വെറുതെ നാവിനെല്ലില്ലെന്ന് കരുതി എന്തും പറയാമെന്ന് അമ്മ കരുതേണ്ട. അലീനയും അങ്കിളും ഒരിക്കലും അത്തരത്തിലൊരു ബന്ധമല്ല. അച്ഛനും മകളും എങ്ങനെയാണോ അങ്ങനെയാണ്. എനിക്ക് അലീനയും അറിയാം, അങ്കിളിനെയും അറിയാം. അതുകൊണ്ട് രണ്ടുപേരും കൂടുതലൊന്നും സംസാരിക്കണം. ആൻറ്റി ആൻറ്റി പറഞ്ഞ വാക്കുകളെല്ലാം ഒരിക്കൽ തിരിച്ചെടുക്കേണ്ടി വരും. ഒന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കാം എന്ന് പറഞ്ഞ് മനു അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ ഈ ഒരു വിവരം ബാല മനസ്സിൽ കിടന്നിങ്ങനെ വൈജയ്ക്ക് ഇങ്ങനെ ഉയ്താട്ടോ. അവൾ വീണ്ടും തൻ്റെ കുടുംബത്തിലേക്ക് വന്നാൽ താൻ തല താഴ്ത്തി നിൽക്കേണ്ടി വരും, ഞാൻ തോൽക്കേണ്ടി വരും എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ വൈജയുടെ ആ ഒരു വീറും വാശിയും ഒക്കെ കെട്ടടക്കി പോവാണ് കേട്ടോ. അങ്ങനെ വീണ്ടും ആ ഒരു പെട്ടെന്ന് തന്നെ നമ്മുടെ ബാലചന്ദ്രന് അസുഖം കൂടുന്നുണ്ട് കേട്ടോ. വല്ലാതെ നെഞ്ചുവേദനയാണ്. കൃഷ്ണമോള് മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. അന്നേരത്ത് അവളാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. മോളെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവണം, നമ്മ നീ മനുവിനെ വിളിക്ക് എന്ന് പറയാണ്. അങ്ങനെ മനുവിനെ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട്. ഡോക്ടർമാർ പറയുന്നുണ്ട്, എന്ത് പറ്റി ബാലചന്ദ്രൻ്റെ ഹാർട്ടിന് വീണ്ടും പ്രശ്നമായല്ലോ. ഞാൻ അന്ന് പറഞ്ഞതല്ലേ ടെൻഷനുള്ള കാര്യങ്ങളൊന്നും കൊടുക്കരുതെന്ന്. അങ്കിളിനിപ്പോൾ പ്രത്യേകിച്ച് ടെൻഷനൊന്നുമില്ല. അന്ന് കഴിഞ്ഞതിൽ പിന്നെ അങ്കിൾ ഇപ്പോഴും പഴയ ലെവലിലേക്ക് വന്നിട്ടില്ല. ആ മനസ്സിനെ അത്രയേറെ താങ്ങുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ഐ സിയുലായ ബാലചന്ദ്രൻ ആവശ്യപ്പെട്ടാണ് തനിക്ക് അലീനയെ കാണണമെന്ന് മനുവിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് വൈജയ്ക്ക് ഇങ്ങനെ ആ ഒരു ഐ സിയുടെ മുമ്പിൽ നിൽക്കാണ് കേട്ടോ. വൈജ പറയും, അമ്മേ കണ്ടില്ലേ, ഈ ഐ സിയുവിൽ കിടക്കുന്ന സമയത്തും അവളെ കാണണമെന്നാ ആവശ്യപ്പെടുന്നത്. ഭാര്യയോ മക്കളെയോ അല്ല, എവിടെയോ കിടന്ന ഒരു വേലക്കാരി പെണ്ണിനെ. ഒന്ന് മിണ്ടാതിരി വൈജെ, നീ ഒന്ന് മിണ്ടാതിരിക്കോ, നീയൊക്കെ കാരണം അയാൾക്ക് ഇത്രയും അസുഖം കാരണം. ഇല്ലമ്മേ, അയ അവള് വന്നതിന് ശേഷം ബാലചന്ദ്രൻ തന്നോടുള്ള ഈ പെരുമാറ്റവും അവളാ എല്ലാത്തിനും കാരണം. അങ്ങനെ അലീന ഐ സിയുവിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അലീനയെ കണ്ട വൈജയ്ക്ക് അങ്ങ് ദേഷ്യം വരെ കത്തിക്കയറാട്ടോ. ഓ ഒന്ന് വിളിക്കാൻ കാത്തിരിക്കാം, അപ്പോഴേക്കും ഓടി വരാനെന്ന്. നിനക്കെന്താടി ഇവിടെ കാര്യം? അത് പിന്നെ സാറ് വിളിച്ചപ്പോൾ സാറിന് സുഖമില്ലെന്ന് കേട്ടു. ഓ പോയി കാണ്, നിന്റെ സാറുണ്ട് അവിടെ മരണക്കിടക്കയിൽ കിടക്കുന്നു. അങ്ങനെ ആ ഒരു ബാലചന്ദ്രൻ്റെ അരികിലേക്ക് അലീന ചെല്ലാം. മോളെ നീ വന്നോ? നീ പോയതിൽ പിന്നെ നീ കരുതിയത് ആ വീട് പഴയതുപോലെ ആവുമെന്നല്ലേ? ഒരിക്കലും ആവില്ല. അതിന് വൈജ സമ്മതിക്കില്ല. അവള് ഒരിക്കലെങ്കിലും എന്നോട് മാപ്പ് പറഞ്ഞിരുന്നെങ്കിൽ ഞാനെല്ലാം ക്ഷമിച്ചേനെ എന്ന് പറയട്ടോ. ആ സമയത്ത് അലീനക്കാണെങ്കിലും ആ ഒരവസ്ഥ കണ്ട് കണ്ണ് നിറഞ്ഞ് നിൽക്കാട്ടോ. എനിക്കിനി അധികം ആയുസൊന്നുമില്ല, ഡോക്ടർമാർ അതാ പറഞ്ഞത്, ടെൻഷൻ വേണ്ടെന്ന്. പക്ഷേ നീ എൻ്റെ അടുത്തുണ്ടാവണം. ഈ അച്ഛൻ ഇനി കുറച്ച് ദിവസങ്ങളെ ഈ ഭൂമിയിലുണ്ടാവൂ. അന്നേരത്ത് എൻ്റെ മോൾ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ആ സാറെന്ന് വിളി മാറ്റി നീ അച്ഛ എന്ന് വിളിക്കണം, അത് കേൾക്കാനാ എനിക്ക് ആഗ്രഹം. അങ്ങനെ ബാലചന്ദ്രനാണെങ്കിലും ഒന്നുമില്ലെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വീണ്ടും ബാലചന്ദ്രനെ വീട്ടിലേക്ക് കൊണ്ടുവരാം. അന്നേരത്തൊക്കെ അലീന അവിടെ തന്നെ ഉണ്ടാവും. എന്നാൽ വൈജയ്ക്ക് ഇത് ഒട്ടും സഹിക്കുന്നില്ല കേട്ടോ. വൈജയാണെങ്കിലും അടിമുടി കത്തുന്നുണ്ട്. വൈജ പറ, എടി പോയവളെ നീ എന്തിനാടി വീണ്ടും ഇങ്ങോട്ട് വന്ന്? മേഡം കുറച്ച് മര്യാദക്ക് സംസാരിക്കണം. ആ സാറിൻ്റെ അവസ്ഥ മേഡത്തിന് എന്താണെന്ന് അറിയാമോ? അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് അധികം ആയുസില്ലെന്നിട്ട് വരെ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും മാഡെന്തിനാ ഇങ്ങനെ പെരുമാറുന്നത്? ഓ, ആയുസില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിലും ഭാര്യയോട് ഇത്തിരി സ്നേഹത്തോടെ മാപ്പോടും കൂടെ സംസാരിക്കാൻ പറ. അല്ലാതെ കണ്ടവളന്മാരോടല്ല കൂട്ടുകൂടേണ്ടത്. സ്വന്തം ഭാര്യ മുമ്പിലുണ്ടായിട്ടും എന്തിനാ ഒരു വേലക്കാരി പെണ്ണിനോട് ഇത്രയേറെ അടുപ്പും സ്നേഹം? അതൊക്കെ മേഡം അങ്ങ് സാറിനോട് ചോദിച്ചാൽ മതി എന്ന് അലീന പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു വൈജയുടെ ആ ഒരു ക്രൂരമായിട്ടുള്ള പെരുമാറ്റം കണ്ടതോടുകൂടെ ബാലചന്ദ്രൻ നെഞ്ചിങ്ങനെ പൊത്തി പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്തതിന് ശേഷാട്ടോ ഈ ഒരു സീനും. അപ്പോൾ ഇങ്ങനെ പൊത്തി പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എടി വൈജെ, നീ എന്നെ കൊല്ലാനായിട്ട് ഒരുങ്ങിയവളാണ്. ഇന്ന് വരെ നീ എന്നെ സ്നേഹിച്ചിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം അത് സത്യമായിരിക്കുന്നു. പിന്നെ കണ്ടവൾമാരുടെ കൂടെ സ്വന്തം ഭർത്താവിനെ അഴിഞ്ഞാടാൻ വിട്ടിട്ടാണോ എനിക്ക് നിങ്ങളുടെ സ്നേഹം കാണിക്കേണ്ടത് എന്ന് ചോദിച്ചതും അലിയുടെ മുമ്പിൽ ചെന്ന് കർണക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. വേണ്ട വേണ്ട എന്ന് വെച്ചിട്ട് ഒരുപാട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ മരിക്കുന്നതുവരെയെങ്കിലും നീ അവനോട് ആ സത്യം തുറന്ന് പറഞ്ഞില്ലെന്ന് ഞാൻ കരുതി. നീ അല്ലടി കണ്ടവന്മാരുടെ കൂടെ അയിനാടിയത് ആഗ്രയിൽ വെച്ച്. നീ ഒരുത്തൻ്റെ കൂടെ അയിനാടി നീ ഒരു കുഞ്ഞിനെയും പ്രസവിച്ച്. നീ അപ്പോൾ നീ നിന്റെ ഈ ആദർശമൊക്കെ അന്ന് എവിടെയായിരുന്നടി? നീ അന്ന് വലിയ പുണ്യാവതി ചമയൊന്നും വേണ്ട. നീ അയിനാടി നീ വ്യഭിചരിച്ച് നടക്കുമായിരുന്നില്ലേ? നീ എന്താ കരുതത്? ഈ ബാലചന്ദ്രൻ ഒന്നും അറിഞ്ഞിട്ടില്ലെന്നോ? എല്ലാം അറിഞ്ഞിട്ട് മുതലാടി ഞാൻ നിന്നെ മാറ്റി നിർത്തിയത്. ഈ അലീന കാരണമല്ല ഞാൻ നിന്നെ മാറ്റി നിർത്തിയത്. നീ കാരണം അന്ന് അത്രയും ദിവസങ്ങൾ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ ഞാൻ തന്നെ പെട്ടെന്നൊരു ദിവസം മാറിയതിൻ്റെ കാരണം എന്തെന്നറിയോ? നിന്റെ വ്യഭിചാര കഥ ഞാൻ അറിഞ്ഞു. നീ ഒരു കുഞ്ഞിനെ പ്രസവിച്ചെന്നും ഞാൻ അറിഞ്ഞു. ആ കുഞ്ഞിനെ നിന്നോട് അവരെല്ലാവരും മരിച്ചെന്ന് പറഞ്ഞ് ഓർഫനേജിലാക്കിയതും ഞാൻ അറിഞ്ഞു. അതൊക്കെ കൊണ്ട് തന്നെയാണെടി ഞാൻ നിന്നോട് അകലം കാണിച്ചത്, വെറുപ്പോടെ നിന്നോട് പെരുമാറിയത്. എൻ്റെ ബെഡ്റൂമിൽ പോലും നിന്നെ കയറ്റാത്തതിൻ്റെ കാരണം ഈ ഒരു കാരണം മാത്രാടി. അല്ലാതെ ഈ നിൽക്കുന്ന അലീനല്ല. അലീനയുടെ മുമ്പിൽ വെച്ചാണ് ഇതെല്ലാം പറയുന്നതും. വൈജയന്തി ആണെങ്കിലോ ഈ ഭൂമി തലമേൽ കീഴുന്ന പോലെ അവൾക്ക് തോന്നാൻ കേട്ടോ. അവളാണെങ്കിൽ ആകെ വിറച്ച് നിൽക്കാണ്. അങ്ങനെ ബാലചന്ദ്രൻ്റെ വാക്കുകൾ വീണ്ടും വീണ്ടും അവളുടെ കാതുകളിൽ മുഴങ്ങുന്ന പോലെ തോന്നുന്നുണ്ട്. അവൾ ആണെങ്കിൽ തല കറങ്ങുന്ന പോലെ തോന്നുക കേട്ടോ. ആ സമയത്ത് അവൾക്ക് ആകെ ഒരു കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. വൈജയന്തി ഇങ്ങനെ ആ ഒരു സോഫയിൽ പിടിച്ച് അവിടെ അങ്ങ് ഇരുന്ന് പോകട്ടെ മേഡം എന്ന് അലീനെ വിളിക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും ഉത്തരം പറയുന്നില്ല. അലീനയുടെ മുമ്പിൽ വെച്ചാൽ ഇതെല്ലാം പറഞ്ഞത് എന്നാൽ സ്വന്തം മകൾ അലീനയാണെന്ന് മാത്രം. ഇത് ഈ കാര്യങ്ങളൊന്നും ബാലചന്ദ്രൻ തുറന്ന് പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഇതറിഞ്ഞ വൈജ പിന്നെ ഒരു അവിടെ ജീവിച്ചിരിക്കോ? ഇല്ല. വൈജാണെങ്കിലോ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. റൂമിൽ കയറി അങ്ങ് കഥ കടക്കുന്നുണ്ട്. ആ സമയത്ത് അലീന പറയും, സാർ മാഡം അതെ അവളൊന്നും ചെയ്യാൻ പോകുന്നില്ല, അവളങ്ങ് എന്തെങ്കിലും ചെയ്തെങ്കിൽ അത് അവൾ അനുഭവിക്കും എന്ന് പറയാണ്. അങ്ങനെ അലീന ആ ഒരു സ ഇങ്ങനെ പറയുന്നുണ്ട് ബാലചന്ദ്രനോട്, സാർ ഇനി ഇവിടെ ഞാൻ നിൽക്കുന്നില്ല, ഞാൻ പൊക്കോട്ടെ, എനിക്ക് വയ്യ ഇതൊന്ന് കാണാൻ. മോളെ എനിക്കിപ്പോൾ നിൻ്റെ സഹായം വേണം, അത്രയും ഞാൻ അഞ്ച് മുറിഞ്ഞ് നിൽക്കുകയാണ്, എന്നെക്കൊണ്ട് ഇനി കഴിയില്ല, അധിക ദിവസങ്ങളില്ല, ഞാൻ ഒന്നോ രണ്ടോ ദിവസം അതിനുള്ളിൽ ഞാൻ ഇനി ജീവിച്ചിരിക്കില്ല, അത്രയും ഹൃദയം മുറി നുറുങ്ങിപ്പോയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞ് അലീന ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാൽ വൈജയാണെങ്കിലോ ഇതെല്ലാം ബാലചന്ദ്രൻ മനസ്സിലാക്കിയെന്ന് അറിഞ്ഞതും വൈജയുടെ മാനസിക നില വല്ലാതെ തെറ്റുന്നുണ്ട്. ഇല്ല, വൈജ തോറ്റുകൊടുക്കില്ല. ബാലചന്ദ്രന്റെ മുമ്പിൽ തോൽക്കേണ്ടി വന്നാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നത് കാര്യമില്ല. എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് ഇത്രയും നാൾ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത്. അങ്ങനെയാണെങ്കിൽ വൈജ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ വൈജ ആത്മഹത്യക്ക് ശ്രമിക്കുന്നുണ്ട്. ആ ഒരു എപ്പിസോഡൊക്കെ ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈജ ആ ആത്മഹത്യക്ക് ശ്രമിക്കുമ്പോൾ രക്ഷിക്കുന്നത് ബാലചന്ദ്രൻ സാർ തന്നെയാണ് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. അന്നേരത്ത് ബാലചന്ദ്രന്റെ മനസ്സിലെ ദേഷ്യവും വെറുപ്പും ഒക്കെ അലീനില്ലാതാവാണ്. അങ്ങനെ ഐസിയുലായ ആ വൈജയുടെ അരികിലേക്ക് വന്ന് ബാലചന്ദ്രൻ ചോദിക്കും, നീ എന്തിനാ എന്നെ തോൽപ്പിക്കാൻ നോക്കുകയാണോ? നീ എൻ്റെ മുന്നിൽ ഒരിക്കൽ പോലും തോറ്റു തരില്ലെന്ന് ഉറപ്പിച്ചിട്ടല്ലേ വൈജയെ നീ ആത്മഹത്യക്ക് ശ്രമിച്ചത്? നിനക്കറിയോ, നീ ഇല്ലാതെ ഒരു നിമിഷം ഈ ഭൂമിയിൽ ഈ ബാലചന്ദ്രൻ ജീവിച്ചിരിക്കില്ല. നിന്നോട് ഞാൻ വെറുപ്പും ദേഷ്യവും കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്നോടുള്ള സ്നേഹം കൂടുതലുകൊണ്ടായിരുന്നു. എനിക്ക് എന്നോട് തന്നെ വല്ലാതെ ദേഷ്യമായിരുന്നു. നീ ഒരിക്കലെങ്കിലും നീ എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? മനസ്സ് തുറന്ന് നീ എന്നോട് നല്ലതുപോലെ സംസാരിച്ചിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും കുറ്റബോധം തോന്നിയിട്ടുണ്ടോ നിനക്ക്? ഇല്ലേ എന്ന് ബാല ബാലചന്ദ്രനോട് വൈജ ചോദിക്കുന്നുണ്ട്. എൻ്റെ മനസ്സിൽ നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. എൻ്റെ ഞാൻ കാണിച്ച ദേഷ്യവും വാശിയും വെറുപ്പും എല്ലാം ഞാൻ നിങ്ങളോട് കാണിക്കുന്നതിൻ്റെ ആ ഒരു കുറ്റബോധം കൊണ്ട് തന്നെ എൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെയാണ് പുറത്തേക്ക് വന്നത്. നിങ്ങളെ ഞാൻ സ്നേഹിച്ചിട്ടില്ല എന്ന് മാത്രം നിങ്ങൾ പറയരുത്. നിങ്ങളെ എനിക്ക് ഒരുപാട് ഇഷ്ടവും വിശ്വാസവും ആയിരുന്നു. നിങ്ങളും എനിക്ക് നഷ്ടപ്പെടാതിരിക്കാനാണ് നിങ്ങളെ മേൽ എനിക്കൊരു സംശയം ഉണ്ടായത്. പിന്നെ നിങ്ങളെ ഞാൻ സ്നേഹിച്ചിട്ടില്ലെന്ന് മാത്രം പറയരുത്. പിന്നെ എന്തിനാ നീ ഇത്രയും അഹങ്കാരിയായിട്ട് നീ ഇത്രയും ഒരു എപ്പോഴും എന്നെ എൻ്റെ മുന്നിൽ നീ ഒരു തോൽക്ക് തോറ്റു തന്നിട്ടില്ല. വളരെ അഹങ്കാരത്തോടെ നീ സംസാരിച്ചത്. എന്നെ നീ കെയർ ചെയ്തിട്ടില്ല. അതെല്ലാം എൻ്റെ മനസ്സിൽ ഈ ഉണങ്ങാതെ കിടക്കുന്ന മുറിയുള്ളതുകൊണ്ടായിരുന്നു. എങ്ങനെ ഞാൻ ഒരിക്കലും ബാലചന്ദ്രൻ്റെ ഭാര്യയാവാൻ അർഹയില്ലെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ എങ്ങനെ ഇതൊക്കെ തുറന്ന് പറയും? ബാലചന്ദ്രൻ എന്നെ ഉപേക്ഷിക്കുമോ? അങ്ങനെ ഒരു ഭയം എനിക്കുണ്ടായിരുന്നു. മക്കളായപ്പോഴും ഞാൻ നീറി നീറിയ ഇത്രയും വർഷങ്ങൾ അത് കഴിഞ്ഞു കൂടിയത്. എൻ്റെ മനസ്സ് ആർക്കും അറിയില്ല, എന്നെയും ആർക്കും മനസ്സിലാവില്ല. എല്ലാവരും വൈജയന്തി അഹങ്കാരി, തന്നിഷ്ടക്കാരി ഒക്കെയാണ് എല്ലാവരുടെ മുമ്പിലും. എൻ്റെ മനസ്സിൽ നീറിപ്പോകുന്ന വിഷമങ്ങളും സങ്കടങ്ങളും ആരും കണ്ടതുമില്ല അറിഞ്ഞതുമില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ വൈജയെ ചേർത്ത് പിടിച്ച് ബാലചന്ദ്രൻ എല്ലാം അവളടുത്ത് ക്ഷമിക്കാണ്. അങ്ങനെ ബാലചന്ദ്രനോട് അലി ചോദിക്കുന്നുണ്ട് വൈജ, എൻ്റെ മകൾ അന്ന് മരിച്ചിട്ടില്ലെങ്കിൽ അവളിപ്പോൾ എവിടെയാണ്? ആ അലീന എന്നവൾ ഒരിക്കലും നമ്മുടെ വീട്ടിലേക്ക് വരാൻ പാടില്ലായിരുന്നു. അവൾ കാരണം ബാലചന്ദ്രൻ എന്നെ കൂടുതൽ വെറുത്തത്. ആര് പറഞ്ഞു അവളാ നിന്റെ മകള് എന്ന് അന്നേരത്ത് വൈജയോട് തുറന്ന് പറയാട്ടോ. അതിനു മുമ്പ് ചെറിയൊരു ഇതൊക്കെ ക്ലോ ഒക്കെ വൈജയ്ക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ വൈജ വൈജ മനസ്സിലാക്കാണ് തൻ്റെ മകൾ അലീനയാണെന്ന്. അലീന അലീന അപ്പോൾ അലീനയോട് കാണിച്ചു കൂട്ടിയ വെറും ആ ഒരു ദേഷ്യവും സങ്കടമൊക്കെ ഇരട്ടിയായിട്ട് വരികയാണ് കേട്ടോ വൈജയന്തിക്ക് എങ്ങനെ തൻ്റെ മകളുടെ മുഖത്തേക്ക് നോക്കും? അങ്ങനെ എല്ലാം ഒരു വിധത്തിൽ ശാന്തയായിട്ട് ഒഴുകാണ്. തൻ്റെ മകളെക്കുറിച്ച് അറിഞ്ഞു. തൻ്റെ ഭർത്താവും ഇപ്പോൾ തൻ്റെ കൂടെയുണ്ട്. തൻ്റെ ഭർത്താവ് തൻ്റെ മകളെ അംഗീകരിച്ചു. അവൾ അവളുടെ അച്ഛൻ്റെ കൂടെയാണെങ്കിലും വൈജയ്ക്ക് ഒരു മനസ്സമാധാനമുള്ള ഒരു സമയമാണ്. അങ്ങനെ എല്ലാം ശാന്തമായിട്ട് ഒഴുകണ സമയത്താണ് ബാലചന്ദ്രന് പെട്ടെന്ന് രാത്രിയിൽ വല്ലാതെ ശ്വാസതടസ്സവും നെഞ്ചുവേദനയും അനുഭവപ്പെടുന്നുണ്ട്. അയാളോട് ചേർന്ന് കിടക്കുന്ന വൈജ ഇതൊന്നും അറിയുന്നില്ല. വൈജയെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശബ്ദം പുറത്തേക്ക് വരുന്നില്ല ബാലചന്ദ്രൻ്റെ. അങ്ങനെ വെള്ളം എടുക്കാനായിട്ട് ബാലചന്ദ്രൻ എങ്ങനെയോ തപ്പിത്തടഞ്ഞ് പുറത്ത് ഇറങ്ങി ബെഡിൽ നിന്ന് എണീക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അയാൾ മറിഞ്ഞ് താഴേക്ക് വീഴാണ്. വൈജ ശബ്ദം കേട്ടതും നെട്ടി ഉണരുന്നുണ്ട്. അന്നേരത്ത് ബാലചന്ദ്രൻ താഴെ കിടന്ന് ശ്വാസം എടുക്കാനായിട്ട് പ്രയാസപ്പെട്ട് കിടക്കുന്നത് കാണാം. അയ്യോ, എന്ത് പറ്റി രോഹിത്തെ, ബബിതേ എന്ന് പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ട്. എന്നാൽ ബാലചന്ദ്രനാണെങ്കിലോ അന്നേരം പെടഞ്ഞ് തീരുന്നു കേട്ടോ. വായിലൂടെ മൂക്കിലൂടെയൊക്കെ രക്തം പുറത്തേക്ക് വരുന്നുണ്ട്. ബാലചന്ദ്രനെ ചേർത്ത് പിടിച്ച് വൈജയന്തി പൊട്ടിക്കരയാണ് കേട്ടോ ബാലചന്ദ്രൻ്റെ ആ ഒരു അവസ്ഥയോർത്ത്. അങ്ങനെ പിറ്റേന്ന് ദിവസം ആണ് പിന്നെ കാണിക്കുന്നത്. എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട് ബാലചന്ദ്രൻ്റെ അന്ത്യകർമ്മത്തിനായിട്ട്. മനുവും അലീനയും എല്ലാം കൂടെയുണ്ട് കേട്ടോ. ഒരുപാട് അനുഭവിച്ചു. സ്നേഹം എന്നത് കിട്ടാതെ അയാളുടെ സ്നേഹത്തിനായിട്ട് യാചിക്കായിരുന്നു ആൻറ്റിയുടെ അടുത്ത്. അന്നേരത്ത് എല്ലാം എല്ലാം ഒന്ന് ശാന്തമായപ്പോൾ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞെന്ന് കണ്ണീരോടുകൂടെ മനു ഓർക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞ് പോവാട്ടോ. പിന്നെ ഇനി എന്ത് വൈജയുടെ ജീവിതം എന്ന് ചോദിക്കണ സമയത്ത് വൈജയ്ക്ക് യാതൊരു അയാൾ ഇല്ലാത്തൊരു ലോകത്തെക്കുറിച്ച് പോലും വൈജ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. വല്ലാത്ത ഒരവസ്ഥയാണ്. അന്നേരത്ത് അമ്മയെ അടുത്തേക്ക് വന്ന് അലീന ആശ്വസിപ്പിക്കുന്നുണ്ട്. നമ്മളെല്ലാം ഈ ലോകത്ത് നിന്ന് പോവും, അമ്മ ഇത് ഉൾക്കൊള്ളണം. അച്ഛനില്ല, അച്ഛന് ബാക്കി വെച്ച കാര്യങ്ങളെല്ലാം അമ്മ വേണം ചെയ്യാൻ. അതാണ് അച്ഛനും ആഗ്രഹിക്കുന്നത്. ഇല്ല, ഒരിക്കലും സന്തോഷത്തോടെ നിങ്ങൾ ജീവിച്ചു തുടങ്ങിയിട്ടില്ല. എല്ലാം അറിഞ്ഞ് മനസ്സമാധാനത്തോടെ ജീവിച്ചു തുടങ്ങിയപ്പോഴേക്കും അദ്ദേഹം എന്നെ വിട്ടുപോയി. എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ആ സ്നേഹമൊന്നും തിരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ടാണ് വൈജ ഏറെക്കുറെ കരയുന്നത്. അമ്മയെ എങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ വൈജ അലീന ഇങ്ങനെ അന്തം വിട്ട് നിൽക്കാതിരിക്കും. അങ്ങനെ വീണ്ടും അലീന തൻ്റെ അച്ഛൻ്റെ അരികിലേക്ക് പോവാണ് കേട്ടോ. എന്നാൽ തൻ്റെ മകളെ തൻ്റെ ഈ കുടുംബത്തിലേക്ക് തന്നെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച വൈജ വീണ്ടും മനുവിനോട് മനുവുമായിട്ടുള്ള അലീനയുടെ വിവാഹം ഈ എപ്പിസോഡിൻ്റെയൊക്കെ ഒടുക്കം നടക്കുന്നുണ്ട് കേട്ടോ. കമലക്കത് ഇഷ്ടപ്പെടാതെ വരുമ്പോഴാണ് അലീന തൻ്റെ സ്വന്തം മകളാണെന്ന് വൈജയന്തി വെളിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ മനുവിന് വേണ്ടി പെണ്ണ് ആലോചിക്കുകയും വൈജ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരുടെ വിവാഹം നടക്കുകയാണ്. ആ ബാലചന്ദ്രൻ ബാക്കി വെച്ചതടുത്ത് നിന്ന് ആ വൈജയന്തി അയാളുടെ നല്ല ഭാര്യയായിട്ട് തുടങ്ങുന്നുണ്ട്. പക്ഷേ വൈജയുടെ ഉള്ളിലും അപ്പോഴും തൻ്റെ ഭർത്താവിനോട് ഞാൻ നീതി പുലർത്തിയിട്ടില്ല എന്നൊരു തോന്നലുള്ളതുകൊണ്ട് തന്നെ എപ്പോഴും വീട്ടിൽ തന്നെ ചടഞ്ഞു കൂടി ഇരിക്കാനാണ് വൈജയന്തി ആഗ്രഹിക്കുന്നത്. എത്രയും പെട്ടെന്ന് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് പോകണമെന്ന് അവളുടെ മനസ്സിലിരുന്ന് പറയുന്ന പോലെ അവളുടെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്നുണ്ട്. എന്നാലും ലാലിച്ചനും കുടുംബവും അപ്പോഴേക്കും ഒന്നായിട്ടുണ്ടാവട്ടെ. ഭാര്യയും ഭർത്താവും പിണങ്ങി മാറിക്കഴിയായിരിക്കും. അലീന ചെന്നതോടുകൂടെ ആ കുടുംബം ഒന്നാവുന്നുണ്ട്. നല്ല അടിപൊളി എപ്പിസോഡ് തന്നെയാട്ടോ.
മഴത്തോറും മുംബൈയിലെ ഓരോ എപ്പിസോഡും ത്രില്ലിങ്ങോട് കൂടെയാണ് നമുക്ക് കാണാൻ കഴിയുള്ളൂ. ബാലചന്ദ്രൻ ആ ഒരു മരിക്കുന്ന ആ ഒരു സീനൊക്കെ നമുക്ക് കണ്ണ് നിറയും. സത്യത്തിൽ അദ്ദേഹം ശരിക്കും ഈ ഒരു സീരിയലിൽ അഭിനയിക്കുകയല്ല, ജീവിച്ച് കാണിക്കാണ്. അതുപോലെ തന്നെ ഫുൾ എപ്പിസോഡും അയാൾ തകർത്ത് അഭിനയിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയാണ്. ഇതുപോലെ അപ്കമിങ് എപ്പിസോഡ് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.